ഗായ്സ്, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് യൂട്യൂബിൽ ഓടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവം. സത്യത്തിൽ ഞാനിത് കാണുന്നത് ഇന്നലെയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തൊട്ട് എനിക്ക് നല്ല വിഷമവും അതിൻ്റെ കൂടെ നല്ല ദേഷ്യവും എല്ലാം തോന്നി ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഒരു വീഡിയോ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ ചെയ്യാതിരിക്കുവാണെങ്കിൽ എൻ്റെ മനസാക്ഷിക്ക് പറ്റത്തില്ല ഈ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും കേട്ടേ പറ്റത്തുള്ളൂ ഗൈസ്, കേൾക്കണം. മറ്റൊന്നുമല്ല, നമ്മുടെ Pearly ചേച്ചിനെ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു കാര്യം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയോ, ഇപ്പോൾ സത്യത്തിൽ ഇത് എനിക്ക് ഈ ഇരുന്ന് വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പോഴും ഞാൻ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് Pearly ചേച്ചിയാണ് കേട്ടോ. ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്നൊരു ടൈമിൽ എന്താ പറയുക, എൻ്റെ ലൈഫിലേക്ക് കടന്നു വന്നൊരു മാലാഖയായിട്ടാണ് കേട്ടോ എനിക്ക് Pearly ചേച്ചിനെ തോന്നുന്നത്. കാരണം ഒത്തിരി ഡൗൺ ആയി പോയ എന്നെ ഇപ്പോൾ ദേ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ള രീതിയിൽ എന്നെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ Pearly ചേച്ചിയാണ് ഗൈസ്. അപ്പോൾ അങ്ങനൊരാളെ കുറേ പേര് ചേർന്നില്ല ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പം ഈ വീഡിയോ ഞാൻ ചെയ്യാതെ പോവാണെങ്കിൽ ഗൈസ് എനിക്ക് പറ്റത്തില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ എന്തായാലും കാണണം. അപ്പോൾ ആ ഒരു ഇഷ്യൂ എന്താണെന്നുള്ളത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. ആ ഒരു ആക്ട്രസ് വന്നിട്ട് Pearly ചേച്ചിനെ പറ്റി പറഞ്ഞൊരു സംഭവം, എനിക്ക് തോന്നുന്നത് അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെന്നാണ്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴില് നടന്ന സംഭവം ഇപ്പം എത്ര വർഷമായി, രണ്ടായിരത്തി ഇരുപത്തി നാലായി ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഇങ്ങനെ പറയുമ്പം, എന്നാൽ ആ ഒരു ആക്ട്രസ് പറയുന്നുണ്ട് ഞങ്ങൾ ഫ്രണ്ട്ലി ആയിരുന്നു, ഞങ്ങൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായെന്ന് വിചാരിക്കുക, ഞാനാണെങ്കിൽ നേരിട്ട് പോയി ചോദിക്കും, എടാ നീ എന്താ അങ്ങനെ കാണിച്ചത്, അത് ഞാൻ ചോദിക്കും. കാരണം അത്രയും ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സംസാരിക്കുമ്പോൾ പിന്നെ ഇങ്ങൊരു സംഭവം ഉള്ളിൽ കിടക്കുമ്പോൾ ചോദിക്കണ്ടേ. അതിപ്പം ഇനി എന്ത് വല്ല ഇഷ്യൂ ആണെങ്കിലും അതിനുള്ള ധൈര്യം കാണിക്കണോടാ, അന്തസ് കാണോടാ അന്തസ്. ഞാനായിരുന്നെങ്കിൽ എന്തായാലും അങ്ങനെ ചെയ്യത്തുള്ളൂ. ഇപ്പം എനിക്കാണ് ആ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നതെങ്കിൽ അത് എൻ്റെ ഒരു ഫ്രണ്ടാണ്, ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും തന്നെ ചോദിക്കും ഗൈസ്. അല്ലാതെ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഞാനിങ്ങനെ പറയത്തില്ല, ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ആ ഒരു സംഭവം എന്താണെന്നുള്ള ഒരു ഒരു ധാരണയെങ്കിലും വേണം. പക്ഷേ ആ ഒരു ആക്ട്രസ് മറ്റാരോ പറയുന്ന കേട്ടിട്ടാണ് Pearly ചേച്ചിനെ പറ്റിയിട്ട് ഇങ്ങൊരു സംഭവം ഇപ്പം പറഞ്ഞേക്കുന്നത് തന്നെ. പക്ഷേ എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല ഗൈസ്. കാരണം എനിക്കറിയാവുന്ന Pearly ചേച്ചിക്ക് ഒരിക്കലും ഇങ്ങനെ ഒന്നും ഒരാളുടെ അടുത്തും ബിഹേവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കെന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ നവംബർ മാസം എന്ന് പറയുന്നത് എൻ്റെ പൊന്നളിയ, എൻ്റെ ലൈഫിലെ എന്നെ ഭയങ്കരമായിട്ട് ഡൗൺ ആക്കി കളഞ്ഞ ഒരു മാസമായിരുന്നു നവംബർ എന്ന് പറയുന്നത്. ഗൈസ്, നിങ്ങൾ കുറച്ചേരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ കരഞ്ഞു മെഴുകി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറച്ച് മണിക്കൂറുകൾക്കകം ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു വീഡിയോയിൽ ഞാനപ്പം എനിക്ക് അതുവരെ ഉണ്ടായ കുറച്ച് സംഭവങ്ങളാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട് ജപ്തിയായതും അല്ലാതെ കുറച്ച് കടങ്ങൾ. പക്ഷെ ഇതൊക്കെ വന്ന സമയത്തൊന്നും ഞാനിങ്ങനെ വന്നിട്ട് കരഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ. ശരിക്കും നമ്മുടെ ഉള്ളിൽ ഒരു വലിയ വിഷമം കിടക്കുമ്പം ഏ നമുക്ക് നേരത്തെ ഉണ്ടായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്കിങ്ങനെ വരത്തില്ലേ? അപ്പോൾ സത്യത്തിൽ ഞാൻ അന്നതാണ് ചെയ്തത്. എനിക്ക് ഒരു എനിക്കൊരു പ്രശ്നം ഉണ്ടായി ഗൈസ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് എനിക്ക് എനിക്ക് നേരത്തെ ഉണ്ടായ കുറേ ഇഷ്യൂസും അതും ഇതും എല്ലാം കൂടെ വന്നിട്ട് എനിക്ക് ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ കിടക്കുന്നു, എൻ്റെ അച്ഛനും വയ്യ. അപ്പോൾ ഇവർക്ക് നിങ്ങൾക്കറിയാലോ ഇവിടെ സിബിലിങ്സ് ആരും ഇല്ല. എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ ഒറ്റ മകളാണ് ഗൈസ്. എനിക്ക് സംസാരിക്കാൻ ആരുമില്ല. ഇവിടെ രണ്ട് പട്ടിക്കുട്ടികളുണ്ട്. അവരുടെ അടുത്ത് തന്നെ എനിക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ എന്ത് ചെയ്യാൻ, എനിക്ക് ആരുടെ പറയാൻ പറ്റുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് സത്യത്തിൽ ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. പക്ഷേ ശരിക്കും എൻ്റെ ഇഷ്യൂ എന്താണെന്നുള്ളത് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആരും ഞാൻ സമയമാകുമ്പോൾ പറയാം കേട്ടോ. അതിപ്പോൾ എന്തുവാന്നൊക്കെ നിങ്ങൾ ആലോചിക്കണ്ട. അത് ഞാൻ സമയമാകുമ്പോൾ എല്ലായിടത്തും പറഞ്ഞിരിക്കും ഗൈസ്. ആ അപ്പം ഈ ഒരു ഇഷ്യൂ കാരണം സത്യത്തിൽ ഞാൻ ഭയങ്കര മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ഈ വയ്യ ഇരിക്കുന്ന അച്ഛൻ്റെ അമ്മയടുത്തും പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വിഷമങ്ങൾ പറയാൻ പറ്റുമോ ഗൈസ്? ഞാൻ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ അവരൊന്നുകൂടെ വിഷമിക്കത്തില്ലേ? അപ്പം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു വല്ലാത്ത സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്, ഞാൻ ഭയങ്കരമായിട്ട് മെൻ്റൽ ടോർച്ചറിങ് അനുഭവിച്ച ഒരാളാണ് ഗൈസ്. അപ്പം അത് അനുഭവിച്ചവർക്ക് ആ ഒരു വേദന മനസ്സിലാവും. അതിൻ്റെ കൂടെ അമ്മയ്ക്ക് സുഖമില്ല, അമ്മയും കിടപ്പിലായി, ഇവിടുത്തെ ജോലിയെല്ലാം ചെയ്യണം, അങ്ങനെ എല്ലാം കൂടെ വന്നപ്പം സത്യം പറയല്ല ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് സൂയിസൈഡ് ടെൻഡൻസിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തത് തന്നെ സത്യത്തിൽ മേ ബി സോറി, സത്യം പറഞ്ഞാൽ ഞാനിപ്പം എനിക്ക് ആ ഒരു ടൈമിൽ പൊട്ട ബുദ്ധിക്ക് ഞാൻ എന്തെങ്കിലും ചെയ്ത് പോയേനെ ഗൈസ്. പക്ഷേ നിങ്ങൾക്കറിയോ, ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ നെയ്ബേഴ്സൊക്കെ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ പറ്റി മോളെ എന്തോന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു സങ്കടം ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഇല്ല കുറേ കത്തി കൊണ്ട് എൻ്റെ മറ്റേ നെഞ്ചിൽ കുത്തിയ കണക്കത്തെ വേദനയായിരുന്നു ഗൈസ്. ഇവിടെ എന്താണ്ടൊക്കെ കല്ലൊക്കെ എടുത്ത് വെച്ച കണക്ക് വേദന ഒരുമാതിരിയായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ ഇങ്ങനെ എൻ്റെ നെയ്ബേഴ്സൊക്കെ വിളിച്ച് സംസാരിച്ചു. പക്ഷെ ഞാൻ ഓക്കെ ആവുന്നില്ലായിരുന്നു. പക്ഷേ ഗൈസ് എൻ്റെ ഒരു ഫ്രണ്ട്സ് പോലും എന്നെ വിളിച്ചില്ല എന്നുള്ളതാണ് ഗൈസ്. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു ഗൈസ്. അങ്ങനെ ഞാനിവിടെ ഒറ്റപ്പെട്ട് ഭയങ്കര സങ്കടത്തിൽ ഇരിക്കുന്ന സമയത്ത് രാത്രിയിൽ എനിക്കൊരു കോള് വന്നു. മറ്റാരും അല്ലായിരുന്നു, നമ്മുടെ Pearly ചേച്ചിയായിരുന്നു എന്നെ അന്നത്തെ ദിവസം രാത്രിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊന്ന് ഗൈസ്, സത്യത്തിൽ Pearly ചേച്ചിയുടെ ഒരു കോള് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്ത് പറയുന്നത്, എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. എന്ന് പറഞ്ഞാൽ Pearly ചേച്ചി എന്നെ വിളിക്കുന്നു. ആ Pearly ചേച്ചി, അപ്പം എനിക്ക് തോന്നി ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ആ ചോദിക്കാൻ വിളിച്ചായിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തു. എൻ്റെ പൊന്നളിയ, ആ കോൾ തുടങ്ങിയപ്പം എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. ഇങ്ങനെ ഇരുന്ന ഞാൻ ആ കോൾ എൻഡ് ചെയ്തപ്പോഴത്തേക്കും ഇവിടെ ഇത്ര ഡൗൺ ആയിട്ടിരുന്ന ഞാൻ ഇങ്ങ് കയറി ഗൈസ്. എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും ആ ഉള്ളിലുണ്ടായിരുന്ന ആ വിഷമമൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു Pearly ചേച്ചി ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്നെ Pearly ചേച്ചി വിളിച്ചത് എപ്പോഴാണെന്നറിയാമോ ഗൈസ്? രാത്രിയിൽ. എന്ന് പറഞ്ഞാൽ രാത്രിയിൽ രാത്രിയിലാണ് ഞാൻ ആ വീഡിയോ ശരിക്കും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു പതിനൊന്നര സമയത്താണ് Pearly ചേച്ചി എന്നെ വിളിക്കുന്നത്. ഒരു രണ്ടര മണിക്കൂർ Pearly ചേച്ചി എൻ്റെ അടുത്ത് സംസാരിച്ചു ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്ക്, Pearly ചേച്ചിക്ക് ഒരു വാവയുള്ളതാണ്, ഒരു കുഞ്ഞു വാവയുള്ളതാണ്. ആ വാവേനെ ശ്രീനിഷേട്ടനെ ഏൽപ്പിച്ചിട്ടായിരിക്കുമല്ലോ Pearly ചേച്ചി എനിക്ക് വേണ്ടി അന്നത്തെ ആ രാത്രിയിൽ എൻ്റെ അടുത്ത് ആ രണ്ടര മണിക്കൂർ വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ഇപ്പം എത്രയോ അമ്മമാരുണ്ടായിരിക്കും, കുഞ്ഞു അമ്മമാരൊക്കെ ഉള്ളത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഈ രണ്ടര മണിക്കൂറൊക്കെ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ആ ആ ഒരു മനസ്സൊന്ന് ആലോചിച്ച് നോക്ക് ഗൈസ്. അത് സത്യം പറഞ്ഞ ഒരു മാലാഖയ്ക്ക് ശരിക്കും അങ്ങനെ കഴിയത്തുള്ളൂ, നല്ലൊരു മനസ്സുള്ള ഒരാൾക്കേ അങ്ങനെ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, Pearly ചേച്ചി എന്നെ ആദ്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നത് തന്നെ ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയത്താണ്. എന്നിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്കിപ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് Pearly ചേച്ചി എന്നെ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ അത്രയും പ്യുവറായിട്ടുള്ളൊരു ആളാണ് Pearly ചേച്ചി. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ പേര് വന്നിട്ട് റിയാക്ഷൻ വീഡിയോ ഇട്ടേക്കുമ്പോൾ ഞാൻ കണ്ടു ഗൈസ്. സത്യത്തിൽ ഞാൻ അത് ഇന്നലെയൊന്നും കണ്ടില്ല, എനിക്ക് കാണണ്ട, കാരണം Pearly ചേച്ചി എന്താണെന്നുള്ളത് എനിക്കറിയാം. അല്ലാതെ ഒരാൾ വന്നിട്ട് എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് അതിന് റിയാക്ഷൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ എന്തിനാ കാണുന്നത്? പക്ഷെ ഇന്ന് ഞാനിങ്ങനെ കണ്ടു, എന്തായിരിക്കും പറഞ്ഞതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ വരുന്ന് കണ്ടു ഗൈസ്. അപ്പോൾ അതിലൊരാൾ പറഞ്ഞിരിക്കുകയാണ് ആ Pearly ചേച്ചിക്ക് ഈഗോയാണെന്ന്. എൻ്റെ പൊന്നളിയ, എന്തിനാണിങ്ങനെ ഒരു നേരിട്ടറിയാത്ത ഒരാളെ പറ്റി എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? വല്ല കാര്യമുണ്ടോ? ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇതിങ്ങനെ എന്നിട്ട് ആ ആള് പറയാണ് പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങളുടെ ശത്രു അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്ന കേട്ട്. ഗൈസ്, ഞാനും ഒരു പെണ്ണാണ്. നിങ്ങൾക്കറിയാവോ, അന്ന് ആ കോള് തുടങ്ങിയ സമയത്ത് Pearly ചേച്ചി ആ ഡൗൺ ആയിട്ടിരിക്കുന്ന എന്നെ ആശ്വസിപ്പിക്കുക മാത്രമല്ല ചെയ്തത്, എന്നെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഇപ്പം ഞാൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ പഠിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ എൻ്റെ ഒരു ഇൻകം സോഴ്സ് എന്ന് പറയുന്നത് എന്താണ്, യൂട്യൂബ് തന്നെയാണ്. അപ്പം അതിൽ ഇപ്പം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇപ്പം ഈ ഈഗോ ഉള്ള ഒരാൾ ഇപ്പം അതേ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെ വന്നിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് നീ നിനക്ക് ഇങ്ങനെ കോണ്ടൻറ്റ് ചെയ്തുകൂടെടാ, അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ ചെയ്തുകൂടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുമോ ഈഗോ ഉള്ള ഒരാൾ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. എന്നാൽ Pearly ചേച്ചി അന്ന് എന്താണ് ചെയ്തതെന്നറിയാവോ? നിങ്ങൾ എൻ്റെ യൂട്യൂബ് നോക്കുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോസ് അങ്ങനെ അധികം ചെയ്തിട്ടേയില്ല. നിങ്ങൾ പണ്ട് കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു Ichappee ഉണ്ടായിരുന്നല്ലോ, ആ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം പഴയ ഞാനായിരുന്നില്ല ഗൈസ്. ഞാൻ ഒരുപാട് ഞാൻ മാറിപ്പോയി. എക്സ്ട്രോവേർട്ടായിരുന്ന ഞാൻ പയ്യെ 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 സത്യം പറഞ്ഞാൽ ഈ രണ്ട് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇൻട്രോവേർട്ടായി മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അടുത്ത് പലരും ചോദിക്കുമായിരുന്നു, നീ എന്താ ഇപ്പോൾ വീഡിയോസ് ചെയ്യാത്ത, നിൻ്റെ വീഡിയോസ് അധികം കാണുന്നില്ലല്ലോ, എന്തോ പറ്റി എന്ന് പറഞ്ഞാൽ ആ പഴയ ഞാൻ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ എത്രയോ നാളായി ഞാൻ ചില വീഡിയോസ്, ഞാൻ ചുരുക്കം കുറച്ച് വീഡിയോസ് മാത്രമേ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ Pearly ചേച്ചി ഈ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എത്ര വീഡിയോസ് എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് കണ്ട് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്ക്. എനിക്ക് Pearly ചേച്ചി എന്തെല്ലാം ഐഡിയാസ് പറഞ്ഞു തന്നെന്നറിയാമോ? എടാ നിനക്ക് ഇങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെയൊക്കെ നിനക്ക് അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കുറേ ഐഡിയാസ് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇപ്പം ഒരാൾ തന്നെക്കാളും ഉയരരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? ഏ പറയാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ആ ചുമ്മാ ഒരാളെ പറ്റി അറിയാത്ത ഒരാളെ പറ്റി വന്നിട്ട് കുറേ എണ്ണങ്ങൾ വന്നിട്ട് കുറേ റിയാക്ഷൻ, എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കുറേ റിയാക്ഷൻ വീഡിയോയും വിട്ട് അതിൻ്റെ അടി കുറേ എണ്ണങ്ങൾ വന്ന് കുറേ നെഗറ്റീവ് കമൻസ് വിട്ട്. എടേ നിങ്ങൾക്ക് ഒരാളെ പറ്റി അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്? ഞാൻ അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക. ഏ ഇപ്പം തന്നെ ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളാണെങ്കിലും ഒരാളെ പുറമേ കാണുന്നു, ഒരാളെ പുറമേ കാണുന്നു, അപ്പം നമ്മൾ ഭയങ്കര എന്തൊരു ജാടയാണ് എന്നൊക്കെ. പക്ഷെ നമ്മൾ ആ ആളുടെ അടുത്ത് നേരിട്ട് തന്നെ സംസാരിക്കുമ്പോഴായിരിക്കും അയ്യോ ഇത്രയും പാവമായിരുന്നു എന്ന് നമ്മൾ ചിലപ്പം പറയുന്നത് തന്നെ. അങ്ങനെയാണ് ഗൈസ് ഓരോരുത്തരും. പിന്നെ Pearly ചേച്ചി പറ്റി പറയുകയാണെങ്കിൽ, Pearly ചേച്ചി ആ വീഡിയോയിൽ കാണുന്ന Pearly ചേച്ചി ഇല്ലേ, അതേ Pearly ചേച്ചി തന്നെയാണ് റിയൽ ലൈഫിലും. കാരണം ആ രണ്ടര മണിക്കൂർ Pearly ചേച്ചി എങ്ങനെയാണ് ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് അതേ കണക്ക് തന്നെയാണ് എൻ്റെ അടുത്ത് ആ രണ്ടര മണിക്കൂർ സംസാരിച്ചിട്ടുള്ളതും. പിന്നൊരു കാര്യമുണ്ട്, ഒരാൾക്ക് ഒരു ദ്രോഹവും ചെയ്യാതെ പോകുന്ന ആൾക്കാർക്കായിരിക്കും മിക്കപ്പോഴും ഇങ്ങനെ കുറേ ക്യാരക്ടർ അസാസിനേഷനും കുറേ ഇങ്ങനെ കൂട്ടത്തോടുള്ള ആക്രമണങ്ങളും ഒക്കെ ഇങ്ങനെ നേരിടേണ്ടി വരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവാത്തതെന്നറിയാമോ ഗൈസ്, എനിക്ക് തന്നെ അറിയാവുന്ന കുറേ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവരെല്ലാം ഈ അവരുടെ ലൈഫിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഏ അവരെ പറ്റി ആരൊന്നും പറയത്തുമില്ല, അവർക്ക് ഒരു നെഗറ്റീവും ഇല്ല, അവരവരുടെ ലൈഫ് സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിങ്ങനെ പോകും. എന്നാൽ മറ്റൊരാൾക്ക് ഒരു ദ്രോഹവും ചെയ്യാതെ കിടക്കുന്ന പാവം പിടിച്ച ആൾക്കാരെ പറ്റി പരദൂഷണം പറയുക, അവരെ പറ്റി ഓരോ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞുണ്ടാക്കുക, ഈ എന്താ വേടേ സൊസൈറ്റി എന്ന് പറയുന്നത്? അതന്നെ ഗൈസ്. ഞാൻ എനിക്കിങ്ങനെയൊക്കെ പറയാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യത്തിൽ എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ ആദ്യമായിട്ടാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഈ മനുഷ്യന്മാരുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഒരാളെ പറ്റി ഏതോ ഒരാൾ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞ് എവിടുന്നെല്ലാം കേട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഊതിപ്പെരുപ്പിച്ച് ഊതിപ്പെരുപ്പിച്ച് ഇങ്ങനെ പെരുപ്പിച്ച് പെരുപ്പിച്ച് ഇങ്ങനെ അങ്ങ് പൊട്ടിത്തെറിപ്പിക്കാൻ നടക്കും. അതാണ് മനുഷ്യന്മാർ. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ചെയ്തിട്ട് എന്ത് കിട്ടാനാ? ഏ ഒരാളെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞ് കുറേ അതും പറഞ്ഞ് ഇതും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞിട്ട് എന്ത് ഗുണമാണ് കിട്ടുന്നത്? എന്തോ ആണെങ്കിലും അവസാനം എല്ലാണും തട്ടിപ്പോവും. ഏ പിന്നെ ഇങ്ങനെ പറഞ്ഞു നടന്നിട്ട് എന്ത് കാര്യമാണ്? ഉള്ള സമയത്ത് ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്ത് ഈ അതും ഇതൊക്കെ പറഞ്ഞ് നടക്കാതെ നല്ലതായിട്ട് ജീവിക്കാൻ നോക്കുക. അല്ലാതെ ചുമ്മാ ഇങ്ങനെ വേറെ പണിയില്ല ഗൈസ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു സംഭവം അറിയാമോ? Pearly ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത് നവംബർ എട്ടാം തീയതിയാണേ. ഈ ഡേറ്റ് പറയുന്നതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ, സാധാരണ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിയുവാണെങ്കിൽ, ഇപ്പം നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും നമുക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ വന്നിട്ട് ചിലപ്പോൾ നമ്മളെ ഒന്ന് ആശ്വസിപ്പിച്ച് ഒന്ന് സെറ്റൊക്കെ ആക്കിയിട്ട് അവരങ്ങ് പോവും. പക്ഷെ Pearly ചേച്ചി അതായിരുന്നില്ല കേട്ടോ ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് തൊട്ട് ദാ ഇന്നലെ രാത്രി വരെ Pearly ചേച്ചി എന്നെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ ഗൈസ്. അതിനുള്ളൊരു വലിയ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടില്ലേ, the powerful twenty eight guys. ഇത് Pearly ചേച്ചി എനിക്ക് എല്ലാ ദിവസവും എഴുതി അയക്കാനെന്നും പറഞ്ഞിട്ട് തന്ന ഒരു വർക്കാണ്. ഇതൊരു ഇതൊരു ഹോംവർക്കായിട്ടല്ല, ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇത് അഫർമേഷൻസ് ആണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇത് Pearly ചേച്ചി ഇടയ്ക്കൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് ഞാനാണ് ഗൈസ്, ഞാൻ. ആ അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഇരുപത്തി ഇപ്പം ഞാൻ ലാസ്റ്റ് എഴുതിയത് ഇന്നലെയാണേ. കണ്ടില്ലേ, ലാസ്റ്റ് എഴുതിയത് ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാകാൻ പോകുന്നു. കണ്ടില്ലേ, നോക്കൂ ഗൈസ്, കണ്ടില്ലേ, ഇരുപത്തി അഞ്ചാമത്തെ ദിവസമാകാൻ പോകുന്നു. ഇന്ന് ഇരുപത്തി ആറാമത്തെ ദിവസമാവും. ഈ ഇരുപത്തി ആറ് ദിവസവും ഈ നിങ്ങളെല്ലാവരും കൂടെ ഈ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി എന്നെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, Pearly ചേച്ചിക്ക് ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ പോലും ഞാൻ സത്യത്തിൽ അറിഞ്ഞില്ല കേട്ടോ ഈ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് ആ സംഭവം അറിയുന്നത് തന്നെ. അപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ Pearly ചേച്ചിക്ക് ഇത് എഴുതി ഞാനിത് അയച്ചു കൊടുക്കും. ഈ അഫർമേഷൻസ് ഒക്കെ എഴുതുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടും കേട്ടോ ഗൈസ്. അടിപൊളിയാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുന്ന അടിപൊളിയായിരിക്കും കേട്ടോ ഗൈസ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് ഗൈസ്. ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ മനസ്സിലാവും. കാരണം രാത്രിയിലായിരിക്കും കുഞ്ഞുങ്ങൾ കടന്ന് കരയുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുന്നത്. ഏ ആ ഒരു ടൈമിലാണ് Pearly ചേച്ചി എന്നെ വിളിച്ച് ഇപ്പം ഞാൻ ഡൗൺ ആയിട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴത്തേക്കും എന്നെ വിളിച്ച് സംസാരിച്ചത്. നിങ്ങൾക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് പോലും എന്നെ വിളിച്ചിട്ടില്ല ഗൈസ്.
ആ ആ ടൈമിലാണ് എന്നെ Pearly ചേച്ചി വിളിക്കുന്നത്. കുറച്ച് ഫ്രണ്ട്സൊക്കെ എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ വിളിച്ച് ഇത്രയും സംസാരിച്ച് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് എന്നെ വിളിച്ചത്. ഞാൻ ഒട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ Pearly ചേച്ചി എന്നെ വിളിക്കുമെന്ന്. സത്യം പറഞ്ഞാൽ എന്ത് പറയുന്നത്, ആ ഒരു ആ ഒരു രാത്രി Pearly ചേച്ചി എന്നെ വിളിച്ച് സംസാരിച്ച ആ ഒരു രാത്രി എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ ഈ ഇരുട്ടിൽ കടന്ന ഒരാളുടെ അടുത്ത് ഇല്ല വെളിച്ചമായിട്ട് വന്ന കണക്കായിരുന്നു Pearly ചേച്ചി എൻ്റെ അടുത്ത് വന്നത്. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ അത്രയും മെൻ്റൽ ടോർച്ചറിങ്ങും ഡിപ്രഷനും എന്ന് വേണ്ട, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഒരാൾ സൂയിസൈഡ് എന്ന് പറയുന്നൊരു സംഭവം ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ അത്രത്തോളം മനസ്സ് വേദനിച്ചിട്ടായിരിക്കും. ഗൈസ്, പിന്നെ ഒരു കാര്യം, ഞാനങ്ങനെ സൂയിസൈഡൊന്നും ചെയ്യത്തില്ല. ആ ഒരു സമയത്ത് എനിക്കങ്ങനെ തോന്നിപ്പോയി എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരെ ഞാൻ നോക്കണ്ടേ ഒന്നും പറഞ്ഞ് ഞാൻ സൂയിസൈഡൊന്നും ചെയ്യത്തില്ല. പിന്നെ അവർക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് അവരെ നോക്കേണ്ടതാണ്. അന്നങ്ങനെ പോയെന്ന് പറഞ്ഞ് ആ അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏ അപ്പോൾ ഇങ്ങനെ ഒരാളെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനും Pearly ചേച്ചിയും തമ്മിൽ ഇപ്പം എപ്പോഴും കാണുന്ന ഒരാളല്ല, അല്ലെങ്കിൽ പണ്ടോട്ടേ അറിയാവുന്ന ആൾക്കാരല്ല, ഒന്നുമല്ല. എന്നിട്ട് പോലും എന്നെ വിളിച്ച് അത്രയും മോട്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ആക്ട്രസ് ആ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു വീട് ഞാൻ കണ്ടായിരുന്നു. ഇപ്പം മോട്ടിവേറ്റ് മോട്ടിവേഷനൊക്കെ ചെയ്ത് നടക്കുന്ന കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ടെന്ന്. ആ ചേച്ചിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് Pearly ചേച്ചിയുടെ മോട്ടിവേഷൻ കൊണ്ട് തന്നെയാണ്. ഏ അത് ഞാൻ എവിടെയും പറയും. ഇപ്പം ഞാനെന്നൊരു വ്യക്തി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് Pearly ചേച്ചിയുടെ മോട്ടിവേഷൻ കൊണ്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അത്രേ പറയാനുള്ളൂ. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല ഗൈസ്. ഇത്രയും ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്ത് അവരിലോട്ട് ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുന്ന ഒരാളെ പറ്റി ആരോ എന്തോ പറഞ്ഞെന്നും പറഞ്ഞ് അതിൻ്റെ സത്യാവസ്ഥ പോലും അറിയാതെ ഇങ്ങനെ ഒരൊറ്റ നിമിഷത്തിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ളത് ഒരാളെ പറ്റി എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉള്ളം കൈ കൊണ്ട് നടന്നിട്ട് ഒരൊറ്റ അടി അങ്ങ് നിലത്തോട്ടിട്ടങ്ങ് ഉടയ്ക്കാൻ നോക്കൂ. എന്ത് പരിപാടിയാ? എടാ മനുഷ്യത്വം വേണോടെ, മനുഷ്യത്വം എന്തുവാ? ഒരു കാര്യം ആലോചിക്കണം, സത്യം എന്ന് പറഞ്ഞൊരു സംഭവം അതെന്നായാലും തെളിയും. ഏ ആ ഒരു അത് എല്ലാവരുടെ കാര്യത്തിലാണെങ്കിലും അതങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഇപ്പം കുറേ നാളായിട്ട് കർമ്മ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇപ്പം എന്ത് കൊടുക്കുന്നോ അത് അതേ കണക്ക് തിരിച്ച് കിട്ടും. ഏ മാത്രമല്ല നേരത്തെ എന്നൊക്കെ പറയുമ്പം ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ദൈവം നേരത്തെ പണ്ട് പണ്ടൊക്കെ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പം അപ്പം കൊടുക്കുമെന്ന് പറയത്തില്ലേ, അതേ കണക്കാണ് എല്ലാവരുടെയും കാര്യം. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ഒരാളെന്തോ പറഞ്ഞെന്നും പറഞ്ഞു മറ്റൊരാളെ ഫുള്ളേ അങ്ങ് ക്യാരക്ടർ അസാസിനേഷനും ചെയ്ത് നെഗറ്റീവ് അടിച്ച് അങ്ങ് അങ്ങ് ഇതാക്കാൻ നോക്കണ്ട. പിന്നെയെന്ന് പറഞ്ഞാൽ Pearly ചേച്ചിയെ സംബന്ധിച്ച് ഇപ്പം Pearly ചേച്ചി എന്തായാലും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏ അന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ളത് Pearly ചേച്ചി കറക്റ്റായിട്ട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. അത് വായിച്ചവർക്ക് മനസ്സിലാവും എന്താണെന്ന് സംഭവിച്ചതെന്നുള്ള കാര്യം. അപ്പം ഒരാൾ മാത്രം പറഞ്ഞത് കേട്ടിട്ട് രണ്ടും ആറേ ഭാഗം ഇപ്പം നമ്മളെല്ലാവരും കേട്ട് കഴിഞ്ഞു. അപ്പോൾ എനിക്കിതിന്ന് തോന്നുന്നതെന്ന് വെച്ചാൽ ഈ ആക്ട്രസിന് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം, എന്തോ ആവട്ടെ, എനിക്കങ്ങനെയാണ് കേട്ടോ തോന്നുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളിൽ എത്ര പേർക്ക് ഇപ്പോൾ ഒരു മൈക്ക് കയ്യിൽ വെച്ച് തന്നിട്ട് ഒരു സ്റ്റേജിൽ കയറി ഒരു മോട്ടിവേഷൻ സ്പീച്ച് നടത്താൻ പറഞ്ഞാൽ എത്ര പേർക്കത് ചെയ്യാൻ കഴിയും? ഗൈസ്, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അത് അതിനൊരു ധൈര്യം വേണം. ധൈര്യം മാത്രമല്ല, ആ ഒരു സ്കില്ലുണ്ടാവണം. അപ്പോൾ Pearly ചേച്ചി എന്ന് പറയുന്നൊരു വ്യക്തി ഇത്രയും പേരെ മോട്ടിവേഷൻ ചെയ്ത് അവർക്ക് അത്രയും ഒരു ഊർജം കൊടുക്കുന്ന ഒരാളാണ്. അത്രയും നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് Pearly ചേച്ചി എന്ന് പറയുന്നത്. ഇത്രയും നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരാളെ എങ്ങനെയാണ് ഗൈസ് ഇങ്ങനെ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് ഇട്ടെന്നും പറഞ്ഞ് തളർത്താൻ പറ്റുന്നേ? നിങ്ങൾ അതിനു വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലും നിങ്ങൾ കട്ട ഫ്ലോപ്പാണ് ഗൈസ് എന്ന് ഞാൻ പറയത്തുള്ളൂ ഗൈസ്. എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ലൈഫിൽ സക്സസ്ഫുൾ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ലേഡിയാണ്. എൻ്റെ കണ്ണിൽ Pearly ചേച്ചി എന്ന് പറയുന്നത് ഒരു വണ്ടർ വുമൺ ആണ്. അങ്ങനെ ഒരാളെ കുറച്ച് നെഗറ്റീവ് കമന്റ്സ് ഇട്ടെന്നും പറഞ്ഞ് ഒരിക്കലും തളർത്താൻ പറ്റത്തില്ല. ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ഒന്ന് എങ്ങനെ സെറ്റ് ആക്കാമെന്നൊന്ന് ആലോചിച്ചൂടെ ഗൈസ്? ഏ മറ്റുള്ളവരെ ചൊറിയാൻ പോകുന്ന സമയത്ത് എടാ ഒരാളിങ്ങനെ രക്ഷപ്പെട്ട് പോകുമ്പം ആ അവനാണെങ്കിൽ ഇത്ര ഇതൊക്കെ ആയി, കുറച്ചുകൂടെ കഴിയുമ്പോൾ ചിന്തിക്കും ഓ അവനാണെങ്കിൽ ഇപ്പം വയസ്സൊക്കെ ആയോ, ഭയങ്കര ജാടയോ, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ചിന്തിക്കുന്ന സമയത്ത് എനിക്കും അവനേക്കാളും മുന്നേറണം, എനിക്കും അവനെ പോലെ അല്ലെങ്കിൽ ആവണം, എനിക്കും എൻ്റെ ലൈഫിൽ സക്സസ് ആവണം, ഇങ്ങനെയൊക്കെ അതെങ്ങനെ ആവാന്ന് ചിന്തിക്കുന്നതിന് പകരം അവർ ഫോണിൽ കുത്തിക്കൊണ്ടിരുന്നിട്ട് ഓ എന്നൊക്കെ പറഞ്ഞ് ആരില്ല ഇതിലൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞ് കുറേ നെഗറ്റീവ് അടിക്കും, തളർത്താൻ നോക്കും. എടാ നിങ്ങൾ അവിടെ നിന്ന് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കത്തേ ഉള്ളൂ, മറ്റേ ആൾ അവിടെ സക്സസ് ആയിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഒന്ന് ചിന്തിച്ച് നോക്ക്, എന്തോ ചെയ്യാനാന്ന് പറ എൻ്റെ പൊന്നൊളിയാ. ആ ഇനി എൻ്റെ വീഡിയോയുടെ താഴെ വരാൻ പോകുന്ന കമൻറ്റ്സ് എന്താണെന്നൊക്കെ എനിക്കറിയാം. ഇച്ചാപ്പിക്ക് എന്താണ് ഇതിന് മാത്രം പ്രശ്നം, എന്താണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് ഗൈസ്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞിരിക്കും, എന്തായാലും ഞാൻ പറഞ്ഞിരിക്കും, പ്രോമിസ് ഗൈസ്. പക്ഷേ ഇപ്പം ഞാനത് പറയുന്നില്ല, എനിക്ക് ഇനി അതൊക്കെ ആലോചിക്കാൻ വയ്യ ഗൈസ്. അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്താ കണക്കൊക്കെയാവുന്നത്. പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയാമോ, സത്യത്തിൽ ഇത്രയും ഈ നവംബർ മാസം എന്ന് പറയുന്നത് എൻ്റെ ലൈഫിലെ ഭയങ്കര മോശമായിട്ടുള്ളൊരു മാസമായിരുന്നു കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസം എന്ന് പറയുന്നത് മറക്കത്തില്ല, പക്ഷെ മറക്കണം, പക്ഷെ മറക്കത്തില്ല, എന്തുവാടേ. ആ അപ്പം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി കേട്ടോ. എന്ന് പറഞ്ഞാൽ ഞാൻ ഡൗൺ ആയി എന്ന് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് വയ്യ, എൻ്റെ അമ്മ ബ്ലഡൊക്കെ വൊമിറ്റ് ചെയ്ത് ആകെപ്പാടെ സീനായി, അമ്മ കിടപ്പിലായി, അച്ഛനും വയ്യ, അതിൻ്റെ കൂടെ എനിക്ക് മെൻ്റലി, അതിൻ്റെ കൂടെ മെൻ്റലി ഫിസിക്കലി ഒന്നും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഞാൻ ആകെപ്പാടെ എൻ്റെ അമ്മയെ കാണാൻ വരുന്നവരൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കും, ഇതിൽ അമ്മയാണോ രോഗി മോളാണോ രോഗി എന്നൊക്കെ. അത്രയും ഞാൻ ഭയങ്കര ഇതായിപ്പോയി ഗൈസ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ എപ്പോഴും തുള്ളിച്ചാടി പാട്ടും പാടി ഓടിക്കളിച്ച് നടന്നുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്നായിരുന്നു അങ്ങ് സൈലൻ്റായി പോയത്. പക്ഷേ ആ എന്നെ പഴയതുപോലെ ആക്കിയത് സത്യത്തിൽ Pearly ചേച്ചി തന്നെയാണ് ഗൈസ്. മാത്രമല്ല ഇപ്പം എന്നെ ഹാപ്പി ആക്കിയതിലൂടെ എൻ്റെ അമ്മ ഇപ്പം ഹാപ്പിയാണ്, എൻ്റെ അച്ഛൻ ഇപ്പം ഹാപ്പിയാണ്, അങ്ങനെ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് ഗൈസ്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ കൊടുക്കുന്നത് Pearly ചേച്ചിക്ക് തന്നെയാണ്. Pearly ചേച്ചിക്ക് മാത്രമല്ല ശ്രീനിഷേട്ടനും കൂടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ആ രാത്രിയിൽ Pearly ചേച്ചി എന്നെ വിളിച്ച് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും ശ്രീനിഷേട്ടൻ Pearly ചേച്ചി കൊടുക്കുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ ഗൈസ്, അത് സൂപ്പറാണ് ഗൈസ്. അങ്ങനെ ഒരു പാർട്ട്ണറിനെ കിട്ടാനൊക്കെ വച്ചാൽ Pearly ചേച്ചി you are so lucky. Pearly ചേച്ചി മാത്രമല്ല ശ്രീനിഷേട്ടനും അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, വെറുതെ ഇങ്ങനെ ഒരാളെ പറ്റി അറിയാത്ത കാര്യങ്ങളൊക്കെ പറയാതിരിക്കുക, വെറുതെ ഇങ്ങനെ നെഗറ്റീവൊക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ. അപ്പം അത്രയേ ഉള്ളൂ എനിക്കറിയുന്ന Pearly ചേച്ചി ഇതാണ്. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അന്ന് സംഭവിച്ച ഈ ആക്ട്രസ് പറഞ്ഞ കാര്യങ്ങളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് കണക്ട് ചെയ്ത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നിങ്ങൾക്ക് സംഭവം പിടികിട്ടും എന്താണ് അവിടെ നടന്നതെന്നുള്ളത്. അപ്പോൾ എന്തായാലും thank you so much guys. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ.